നമസ്കാരം. നൂറ്റി രണ്ടാം I P C general convention നടക്കൂ. പന്തൽ കാൽനാട്ട് കർമ്മം നടന്നെന്ന് വാർത്ത വന്നിട്ടുണ്ട്. Pentecostal ക്ക് രണ്ട് കർമ്മങ്ങളിൽ മാത്രമായിരുന്നു ഇതുവരെ വിശ്വാസം. അത് സ്നാനവും തിരുവത്താഴവുമാണ്. മറ്റ് കർമാനുഷ്ഠാനങ്ങൾ ഹറാമായ ഇവർ തന്നെ പന്തൽ കാൽനാട്ട് കർമ്മമെന്ന് വാർത്ത നൽകിയ സ്ഥിതിക്ക് പുതിയ ചില കർമ്മങ്ങൾ ഇനി പിന്നാലെ വന്നേക്കാം. എന്തു കുന്തമായാലും ശരി, പിളർപ്പുകൾ മാറി വീണ്ടും ആ നല്ല നാളുകളിലേക്ക് സഭ എത്തുമോ എന്നതാണ് സാധാരണക്കാരായ വിശ്വാസികളുടെ സംശയം. അതിന് അല്പം കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഏതായാലും ആശങ്കകൾ അകറ്റി I P C general കൺവെൻഷന്റെ പ്രഖ്യാപനമെത്തി. പന്തൽ കാൽനാട്ടി അനുഗ്രഹത്തിനായി ഉപവാസ പ്രാർത്ഥനയും പിരിവും തുടങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി പതിനൊന്നിന് Convention പ്രാർത്ഥിച്ചു തുടങ്ങും. ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒന്നുപോലെ സജീവം. ദൂരെയുള്ളവർ ടിക്കറ്റ് ബുക്ക് ചെയ്തു തുടങ്ങി. എന്നോട് ഡൽഹിയിലുള്ള പത്തനംതിട്ടക്കാരി മോളിക്കുട്ടി ആൻറ്റി വിളിച്ചു ചോദിച്ചു, ജോളി Kumbanad വരുമോ? നമ്മൾക്കൊന്ന് കാണാമല്ലോ. ഞങ്ങൾ രണ്ടുപേരും ഇത്തവണ നാട്ടിലെത്തുന്നുണ്ട്. പഴയ സുഹൃത്താണവർ. എൻ്റെ മനസ്സ് പറഞ്ഞു പോകണം, ബന്ധങ്ങൾ അകലാതെ വീണ് കിട്ടുന്ന സമയത്ത് ഒത്തുചേർന്ന് ഊഷ്മളമാവട്ടെ. എത്രയോ രൂപ ചിലവാക്കിയാണ് ഇവരെ പോലുള്ളവർ Convention സീസണിൽ നമ്മുടെ നാട്ടിലെത്തുന്നത്. കാരണം വിശ്വാസികൾക്ക് ഒരു നൊസ്റ്റാണ് Kumbanad Convention, ഗ്രഹാതുരത്വം. അവർക്ക് ആര് നേതാവായാലെന്താ, പാടണം, കൊട്ടണം, ചാടണം, കേൾക്കണം, അത്രയേ ഉള്ളൂ. പക്ഷേ നഷ്ടവും എപ്പോഴും ഈ പാവപ്പെട്ട വിശ്വാസികൾക്കാണല്ലോ. പിള്ളേർക്ക് പാല് വാങ്ങിച്ചില്ലെങ്കിലും സ്തോത്രകാഴ്ചയും കൈമടക്കം കൊടുക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ. സത്യത്തിൽ കുമ്പനാട്ടെ അടിസ്ഥാന പ്രശ്നം എന്താണ്? പണം, ഭരണം, അത്രയേ ഉള്ളൂ. പണമില്ലെങ്കിൽ ഒരു നേതാവിനും ഭരണം വേണ്ട. നമ്മൾ വിശ്വാസികൾ പണത്തിൻ്റെ കൊടുപ്പ് നിർത്തി നോക്കുക. വഴക്കും കേസും അതോടെ തീരും, ഒക്കെ നേരെയാകും. കേസ് കളിക്കാൻ വക്കീലിന് ഇവർ കൊടുക്കുന്ന ലക്ഷങ്ങൾ പോലും നമ്മുടെ കയ്യിൽ നിന്ന് ദശാംശത്തിന്റെ പേരിൽ പിരിച്ചു വാങ്ങിയ പണമാണ്. ഭരണം കയ്യിലുള്ളവനും മടുക്കത്തില്ല, ഒടുക്കത്തെ ആർത്തിയാണ്. തുടർ ഭരണം വേണം. അതുകൊണ്ടാണ് ഭരണത്തിൽ ആർത്തി വെച്ച് കണ്ണും നട്ട് കാത്തിരിക്കുന്ന വിമതന്റെ കൊതിക്കറിവ്. ഭരണകക്ഷിയുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് നോട്ടീസ് അടിക്കണം. സഭ നാറിയാലും നാലാൾ അറിയണം. അവരെ ഇറക്കി ഞങ്ങൾക്ക് കയറണം. അവർക്ക് വിശുദ്ധി പോരാ, ഞങ്ങളാണ് വിശുദ്ധർ. അവരെ ഇറക്കി വിടണം. ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ സഭ സ്വർഗരാജ്യമാകും എന്നാണ് വിമതർ പറയുന്നത്. സകല കോക്കാമ്പീച്ചയും കളിച്ചിട്ടാണ് ഇവരുടെ നാട്യവും. കഷ്ടം തന്നെ.
ഇനി പറയട്ടെ, Kumbanad എൻ്റെയും നൊസ്റ്റാൾജിയ ആണ്. ആ Convention ഗ്രൗണ്ടിലൊരു പ്രത്യേകതരം പുല്ലുണ്ട്. ഓർമ്മയായ കാലം തൊട്ട് ഞാൻ കണ്ടിരുന്ന പുല്ല്. Convention കാലമാകുമ്പോഴേക്കും അത് ഉണങ്ങി മെത്തയാകും. അതിലിരുന്നാണ് ജനങ്ങൾ പ്രസംഗം കേൾക്കുക. ഗിരിപ്രഭാഷണം ഉൾപ്പെടെ യേശുവിൻ്റെ ചുറ്റും പ്രസംഗം കേൾക്കാൻ ജനം കാത്തിരുന്നത് ഇങ്ങനെ പുൽപ്പുറത്തിരുന്നാണെന്നൊക്കെ കുഞ്ഞുനാളിൽ അമ്മ പറഞ്ഞു തന്നപ്പോൾ മനസ്സുകൊണ്ട് ശരിക്കും ഞാനന്ന് ജെറുസലേമിലായിരുന്നു. പഴയ പാട്ടൊക്കെ പാടി ജനം ആത്മനിറവിൽ ആരാധിക്കുന്ന ആ അനുഭവം മറക്കാൻ പറ്റുമോ? അന്ന് ഗായക സംഘം ഒന്നുമില്ല. ഒച്ചയും ശ്രുതിയും താളവുമുള്ള പാസ്റ്റർമാർ ഉറക്കെ പാടും. തമ്പാറടിക്കാൻ എക്സ്പെർട്ടുകൾ ഉണ്ടാവും. പിന്നെ ചിഞ്ചിലടിക്കും. ജനം കൈകൊട്ടി പാടി കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും. ചില രാത്രി യോഗങ്ങൾ അവസാനിപ്പിക്കാൻ വയ്യാത്തത്ര ആത്മസാന്നിധ്യം അന്നുണ്ടായിരുന്നു. അധികം ആർക്കും വാഹനങ്ങളില്ലാത്ത കാലം. ദൂരെ നിന്ന് ലൈൻ ബസ്സുകൾ പ്രത്യേക ട്രിപ്പിട്ട് സഹായിച്ചിരുന്നു. അങ്ങോട്ട് പോകുമ്പോൾ വലിയ ഉഷാറാണ്. സുവിശേഷ ഗാനങ്ങൾ പാടിയാണ് യാത്ര. ജൈവിളി പോർവിളി ഉച്ചത്തിൽ മുഴക്കിടാം തുടങ്ങിയ പ്രസിദ്ധമായ ക്രൈസ്തവ ഗാനങ്ങൾ. രാത്രി തിരിച്ചു വരുമ്പോൾ അധികം പാട്ടുകളില്ല, കാരണം എല്ലാവരും ക്ഷീണിച്ചിരിക്കും. ഗ്രൗണ്ടിൻ്റെ ഒരറ്റത്ത് ഒരു മാവുണ്ടായിരുന്നു. കല്യാണമാവ് എന്ന പേരിൽ അതിപ്രശസ്തം. അതിപ്പോഴുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അക്കാലത്തെ മാട്രിമോണിയൽ സൈറ്റുകൾ ബ്രോക്കർമാരായിരുന്നു. അവിവാഹിതരുടെ ലിസ്റ്റും കഴുകൻ കണ്ണുകളുമായി അവർ മാവിനു ചുറ്റും കറങ്ങും. എത്രയെത്ര കല്യാണങ്ങൾ തൊട്ടടുത്ത രണ്ടു മാസത്തിനുള്ളിൽ അവർ നടത്തിക്കൊടുത്തു. സൺഡേ സ്കൂൾ യൂത്ത് മീറ്റിംഗ് ഒക്കെ അന്നും ശനിയാഴ്ചകളിലാണ്. രണ്ടു വട്ടം വാർഷിക മത്സരങ്ങളുടെ സ്റ്റേറ്റ് സമ്മാനം അവിടെ വെച്ച് എനിക്ക് വാങ്ങാനായതിൻ്റെ ഇത്തിരി അഹമ്മതി ഉണ്ടായിരുന്നു. പത്ത് പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചു പ്രായമല്ലേ. ഒരു വർഷത്തിന് ശേഷം Convention പന്തലിൽ വീണ്ടും കാണുമ്പോൾ പരദേശികൾ തമ്മിൽ കെട്ടിപ്പിടിക്കുന്ന കാഴ്ചയുണ്ടായിരുന്നു. മാറാനാഥ എന്നാണ് അവർ പരസ്പരം പറയുക. നോർത്ത് ഇന്ത്യൻ മിഷണറിമാരെ കാണിച്ച് അവരെപ്പറ്റി പറഞ്ഞു തന്നത് എൻ്റെ അമ്മയാണ്. പട്ടിണിക്കും പരിവട്ടത്തിനും പേടിപ്പിക്കാൻ കഴിയാത്ത വിശ്വാസ ജീവികളായിരുന്നു ആ നോർത്ത് ഇന്ത്യൻ മിഷണറിമാരെല്ലാം. ജനം അവരുടെ തീക്ഷ്ണമായ അനുഭവങ്ങൾ കേൾക്കാൻ കാതോർത്തിരുന്നു. ഞായറാഴ്ചയാണ് കർത്തൃമേശ. നൂറുകണക്കിന് ജനങ്ങൾ ഭക്തിയോടെ തിരുമേശയിൽ പങ്കെടുക്കുന്ന ഒരു പ്രത്യേക അനുഭവമാണത്. അതൊക്കെ കഴിയുമ്പോൾ ഒരു പാട്ട് കാണും, വിശുദ്ധരുടെ സംസർഗം വാടാത്ത കിരീടം, അല്ലെങ്കിൽ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. അടുത്ത കൺവെൻഷന് വീണ്ടും കാണാം, അല്ല അതിനു മുൻപ് യേശുവിൻ്റെ രണ്ടാം വരവുണ്ടായാൽ നിത്യതയിൽ കാണാം എന്ന് പറഞ്ഞ് ഇടം വലം നിൽക്കുന്നവർക്ക് വിശുദ്ധ ചുംബനം അന്ന് നൽകുമായിരുന്നു. പണക്കൊഴുപ്പിൻ്റെ പ്രദർശനമൊക്കെ പിന്നെ പിന്നെയാണ് സഭയിൽ രംഗപ്രവേശനം ചെയ്തത്. അപ്പൻ്റെ കൈപിടിച്ച് ആ ഗ്രൗണ്ടിലൂടെ ഞാൻ എത്രയോ വട്ടം നടന്നു, പിച്ച വയ്ക്കുന്ന പ്രായം മുതൽ. അതെ, ലോകത്തിൻ്റെ ഏതു മൂലയിൽ ചേക്കേറിയാലും ഏതൊരു I P സിക്കാരൻ്റെയും നൊസ്റ്റാൾജിയ ആണ് Kumbanad ഹെബ്രോൻ ഗ്രൗണ്ടും Convention ദിനങ്ങളും. പഴയ ആത്മനിറവിൻ്റെ ദിനങ്ങൾ വീണ്ടും എത്തുന്ന സ്വപ്നം കണ്ട് കാത്തിരിക്കുന്ന കുറേ സാധു വിശ്വാസികൾ ഇപ്പോഴും I P സിയിൽ ശേഷിക്കുന്നുണ്ട്. അടിപിടിയും മണികിലുക്കവും അപവാദ പ്രചരണങ്ങളും ഏശാത്ത പാവങ്ങൾ കൊള്ളാവുന്ന രണ്ട് നേതാക്കൾ ഇരുപക്ഷത്തുമുണ്ടായാൽ പിളർപ്പകറ്റി ആ പഴയ ആത്മദിനങ്ങൾ വീണ്ടും കടന്നു വരും, ഉറപ്പാണ്, അതിന് സംശയമില്ല. പക്ഷേ എവിടെ പോയി ആ പഴയ നമ്മുടെ പ്രത്യാശ, പ്രതീക്ഷ, വിശ്വാസം, സ്നേഹം, തീഷ്ണത? എപ്പോഴാണത് നഷ്ടപ്പെട്ടത്? പിന്നെ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. തമ്മിൽ തമ്മിൽ നിരപ്പ് നേടാതെ തിരുവത്താഴത്തിലേക്ക് കൈ നീട്ടരുത്. അത് വെറും റൊട്ടി പിച്ച് കീറി മുറിച്ചതും മുന്തിരി സ്ക്വാഷ് കലക്കിയതുമല്ല കേട്ടോ, കുട്ടിക്കളിയല്ല. Thank you for watching me. God bless you.